നമസ്കാരം. WAQF ഭേദഗതി നിയമത്തെ സംബന്ധിച്ച ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേജുള്ള അന്തിമ റിപ്പോർട്ട് പൂർത്തിയാക്കി അത് പാർലമെന്റിന്റെ ഇരുസഭകളിലും സമർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിന്റെ മനസാക്ഷിയുടെ മുന്നിൽ ഒരു കത്തുന്ന നീറുന്ന പ്രശ്നമായി നിലനിന്നിരുന്ന MUNAMBAM വിഷയത്തിൽ ആരോരും അറിയാതെ ദാവൂദി ബൊറ, ആഗാഖാനി എന്നീ രണ്ട് മുസ്ലിം ഉപമത വിഭാഗങ്ങളുടെ ഇടപെടൽ മൂലം മുനമ്പത്തിന് ഒരു പ്രശ്ന പരിഹാരം സിദ്ധിച്ചിരിക്കുന്നു എന്ന അഭൂതപൂർവവും വിചിത്രവുമായ ഒരു കാഴ്ചയാണ് എനിക്ക് ആ റിപ്പോർട്ട് പഠിച്ചതിൽ നിന്നും മനസ്സിലാകുന്നത്. നമുക്കറിയാം, മുനമ്പത്ത് വന്ന വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് പറഞ്ഞത് MUNAMBAM വിഷയവും WAQF ആക്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല, രണ്ടായിരത്തി എട്ടിലെ അച്യുതാനന്ദൻ സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണ് ഈ MUNAMBAM വിഷയം ഉണ്ടായത് എന്നാണ്. എന്നാൽ എൽ ഡി എഫ് പറഞ്ഞതാകട്ടെ, അവർ ഡയറക്റ്റായിട്ട് MUNAMBAM വിഷയത്തിൽ അവിടെ ചെന്നിട്ട് ഇടപെടാനൊന്നും പോയില്ല. അവർ വളരെ ബുദ്ധിപരമായി നിയമപരമായി യാതൊരുവിധ അധികാരങ്ങളോ അവകാശങ്ങളോ ഇല്ലാത്ത ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷനെ അവിടെ നിയോഗിച്ചു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ MUNAMBAM പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്നർത്ഥം. അത് ചെയ്തത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമുള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ രാമചന്ദ്രൻ കമ്മീഷൻ തന്നെ ക്രിമിനൽ കേസിൽ നിന്നും സ്വന്തം തടി എങ്ങനെ ഊരാം എന്നുള്ള ചിന്തയിലാണ്. അതിനൊക്കെ ഉപരിയായിട്ട് കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനാലാം തീയതി നമ്മുടെ നിയമസഭയിലെ എല്ലാ നൂറ്റി നാൽപ്പത് അംഗങ്ങളും ഒത്തുചേർന്ന് WAQF ഭേദഗതി നിയമം പാസാക്കാൻ പാടില്ല എന്ന് ഒരു പ്രമേയം പാസാക്കുകയുണ്ടായി. അവർ പറഞ്ഞത് ഇപ്പോഴുള്ള WAQF നിയമം വളരെ ഭരണഘടനാപരമാണ്, അതിനെ ഭേദഗതി വരുത്തേണ്ട യാതൊരുവിധ ആവശ്യങ്ങളും തൽക്കാലം നിലവിലില്ല എന്നാണ് പറഞ്ഞത്. മുനമ്പത്ത് ബി ജെ പി കൊടുത്ത വാഗ്ദാനം എന്താണെന്ന് വെച്ചാൽ ഈ വരാൻ പോകുന്ന WAQF ഭേദഗതി നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കും എന്നും അല്ലാത്ത പക്ഷം മുനമ്പത്തിന് വേണ്ടി എന്തെങ്കിലും പ്രത്യേക പാക്കേജ് അതിൽ കാണും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഈ വരാൻ പോകുന്ന നിയമത്തിന് മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കില്ല. മുനമ്പത്ത് മാത്രമല്ല, ഇന്ത്യയുടെ മറ്റെവിടെയെങ്കിലും നിലനിൽക്കുന്ന വഖഫുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് പരിഹാരമായി ഒരു പ്രത്യേക പാക്കേജും അതിൽ കൊടുക്കാൻ കഴിയില്ല, കാണില്ല. അതിനുള്ള നിയമപരമായ കാരണങ്ങൾ എന്താണെന്നും ഞാൻ വ്യക്തമാക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ബി ജെ പി ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരത്തിൽ ഒരു നിലപാട് എടുത്തതും MUNAMBAM ജനതയെ പറ്റിക്കാൻ ശ്രമിച്ചതും എന്നുള്ളത് ഒരു പിടി മുസ്ലിം വോട്ട് ബാങ്കിനെ മാത്രം ലക്ഷ്യമാക്കി ആയിരുന്നു. അവരുടെ ഭാവിയിലുള്ള അധികാരം കിട്ടാനുള്ള വഴികൾ ശക്തമാക്കുക, അതിന് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സഹായം കിട്ടിയാൽ മാത്രമേ സാധിക്കൂ എന്ന് അവർക്ക് നൂറ് ശതമാനം ബോധ്യം ഉള്ളതിനാലാണ് ഇത്തരത്തിലൊക്കെ അവർ munambam ജനതയെ പറ്റിക്കാനും നാട്ടുകാരെ പറ്റിക്കാനും ഒക്കെ ആയുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളത് ഏതൊരു മലയാളിക്കും വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമാണ്. ബി ജെ പി പറഞ്ഞിരുന്നത് പോലെ WAQF ഭേദഗതി നിയമത്തിന് ഒരു മുൻകാല പ്രാബല്യം ഇല്ല എന്നും മുനമ്പത്തിന് വേണ്ടിയിട്ട് അതിൽ യാതൊരുവിധ പ്രത്യേക പാക്കേജും ഇല്ല എന്നുമാണ് ഈ ജെ പി സിയുടെ റിപ്പോർട്ട് പഠിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്. എങ്കിൽ തന്നെയും munambam വിഷയം പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. ഇതേ ജെ പി സി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കപ്പെടാൻ പോവുകയാണ്. പക്ഷേ അത് ബി ജെ പിക്കോ ജെ പി സിക്കോ ആർക്കും തന്നെ അറിയില്ല എന്നുള്ളതാണ് വളരെ വിചിത്രമായ ഒരു കാര്യം. മുനമ്പത്തെയോ അതുപോലെ മറ്റു സ്ഥലങ്ങളിലുള്ള ഏതെങ്കിലും പ്രത്യേക WAQF തർക്കങ്ങൾ പരിഹരിക്കുക എന്നുള്ളതായിരുന്നില്ല ഈ WAQF ഭേദഗതി നിയമത്തിലൂടെ ബി ജെ പി ഉദ്ദേശിച്ചത്. മറിച്ച് ഭരണഘടനയ്ക്ക് മുകളിൽ കയറിയിരുന്ന ഇന്ത്യൻ ജനങ്ങളോട്, മുസ്ലിം സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ജനങ്ങളുടെ മുഖത്ത് നോക്കി പല്ലിളിച്ച് കാണിച്ചു കൊണ്ടിരുന്ന ഈ WAQF നിയമത്തെ കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ മുന്നിലുള്ള ലക്ഷ്യം എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. സാധാരണക്കാർ കൂടി മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണ് എങ്കിൽ, ഇപ്പോൾ നിലവിലുള്ള WAQF നിയമം അനുസരിച്ച് ഇന്ത്യൻ ട്രസ്റ്റ് ആക്ടിനടിയിലും ഇന്ത്യൻ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ ആയാൽ പോലും WAQF ബോർഡിന് അത് വഖഫായി പ്രഖ്യാപിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. റീസൺസ് ടു ബിലീവ് ഉണ്ടെങ്കിൽ അത്തരം വസ്തുക്കളെയും അവർക്ക് വഖഫായി പ്രഖ്യാപിക്കാമായിരുന്നു. നിലവിലുള്ള WAQF ആക്ട് പ്രകാരം സുന്നി ഷിയ വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രമേ WAQF ബോർഡുകൾ ഉണ്ടാക്കിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ കൊണ്ടുവന്ന ഭേദഗതി ബില്ലിൽ അഗാഖാനി, ദാവൂദി ബോറ എന്നീ മുസ്ലിം ഉപമത വിഭാഗങ്ങൾക്ക് കൂടി സ്വന്തമായി WAQF ബോർഡുകൾ ഉണ്ടാക്കാം എന്നുള്ള ഒരു പരിഷ്കാരം കൊണ്ടുവന്നിരുന്നു. അത് ഇപ്പോഴുള്ള WAQF ആക്ടിന്റെ സെക്ഷൻ പതിമൂന്നിനെ പരിഷ്കരിച്ചു കൊണ്ടാണ് കൊണ്ടുവരുവാൻ ഉദ്ദേശിച്ചിരുന്നത്. ജെ പി സിയുടെ മുന്നിൽ അതിനെക്കുറിച്ചുള്ള ചർച്ച നടന്ന വേളയിൽ ഈ ദാവൂദി ബോറ, അഗാഖാനി എന്നീ മതവിഭാഗങ്ങൾ ഒരു പ്രത്യേക ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. അവർ പറഞ്ഞത്, തങ്ങൾ ഷിയ മതവിഭാഗത്തിന്റെ അടിയിൽ വരുന്ന ഉപമത വിഭാഗങ്ങളാണ്, മൈനോറിറ്റീസ് ആണ്. ഞങ്ങൾക്ക് പ്രത്യേകം മതശാസനകളും മതോപദേശങ്ങളും ആണ് നിലവിലുള്ളത്. ഞങ്ങൾ ആചരിച്ചു വരുന്നത് ഒരു പ്രത്യേക സമ്പ്രദായം ആണ്. അതിൻ്റെ പേരാണ് അൽ ദിയ അൽ മുത്തലാഖ് എന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വസ്തുക്കൾ മതപരമായതോ സാന്ത്വനപരമായതോ ഭക്തിപരമായതോ ആയ കാര്യങ്ങൾക്ക് വേണ്ടി നീക്കി വയ്ക്കുന്ന അവസരങ്ങളിൽ WAQF ഉണ്ടാക്കുന്നതിന് പകരം ട്രസ്റ്റുകളാണ് ഉണ്ടാക്കി വരുന്നത്. അങ്ങനെയുള്ള ട്രസ്റ്റുകൾ WAQF ആക്ടിന്റെ അടിയിൽ കൊണ്ടുവന്നാൽ ഈ WAQF ബോർഡിന് അത്തരം ട്രസ്റ്റുകളെയും ഏറ്റെടുക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കാര്യമായ നഷ്ടം ഉണ്ടാകുന്നു. അതിനാൽ ഈ പുതിയ ഭേദഗതിയിൽ അത്തരം ട്രസ്റ്റുകളെ ഒഴിവാക്കി തരണമെന്ന് അവർ അപേക്ഷിക്കുകയുണ്ടായി. J P C ആ വിഷയം പരിഗണിക്കുകയും അവർക്ക് ഒരു പരിഹാരമായി ഇത്തരം ട്രസ്റ്റുകളെ മുൻകാല പ്രാബല്യത്തോടു കൂടി WAQF ആക്ടിന്റെ പരിധിയിൽ നിന്നും ഒഴിവാക്കാനും നിശ്ചയിച്ചു. ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് WAQF ആക്ടിന്റെ രണ്ടാം സെക്ഷനിലാണ്. അതായത് എന്തിനൊക്കെയാണ് ഈ WAQF ആക്ട് ബാധകം അല്ലാത്തത് എന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെ WAQF ആക്ടിന്റെ സെക്ഷൻ രണ്ടിൽ കൊണ്ടുവരാൻ പോകുന്ന പരിഷ്കാരം ഞാൻ ഇതിന്റെ മുകളിൽ പിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി വരാൻ പോകുന്ന പുതിയ WAQF നിയമത്തിന്റെ രണ്ടാമത്തെ സെക്ഷനിൽ പറയുന്നത് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെങ്കിലും ഒരു മുസ്ലിം തൻ്റെ വക വസ്തുവകകൾ മതപരമോ സാന്ത്വനപരമോ ഭക്തിപരമോ ആയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ട്രസ്റ്റിനടിയിലോ അതല്ലാത്ത പക്ഷം സൊസൈറ്റി പോലെയുള്ള മറ്റേതെങ്കിലും സ്റ്റാറ്റ്യൂട്ട് പ്രകാരം നിലവിൽ വന്ന അതിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സംഘടനകളിലേക്കോ ആണ് അത്തരം വസ്തുക്കൾ നീക്കിവെക്കുന്നത് എങ്കിൽ അത്തരം വസ്തുക്കൾ WAQF ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകമായ കാര്യം. അല്ലെങ്കിൽ അത്തരം വസ്തുക്കളിന്മേൽ WAQF ബോർഡിന് ക്ലെയിം ഉന്നയിക്കാൻ പാടില്ലാത്തതായിരിക്കും. അവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത്തരം വിഷയങ്ങളിൽ ഇതിനകം തന്നെ ഏതെങ്കിലും കോടതികൾ എന്തെങ്കിലും വിധിന്യായമോ ഡിക്രിയോ ഓർഡറോ പാസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അത്തരം വസ്തുക്കൾ WAQF ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും എന്നാണ്. അതായത് അവയെല്ലാം തുടർന്നും ട്രസ്റ്റായും സൊസൈറ്റിയായും തന്നെ നിലനിൽക്കും എന്നർത്ഥം.
കൂടുതൽ വിശദമാക്കുകയാണെങ്കിൽ, എന്നെങ്കിലും ഒരു മുസ്ലിം തന്റെ വക വസ്തുവകകൾ ഇത്തരം ഈ വഖഫിന്റെ ലക്ഷ്യങ്ങളുണ്ടല്ലോ, മതപരം, ഭക്തിപരം, അല്ലെന്നുണ്ടെങ്കിൽ സാന്ത്വനപരം, ഈ വിഷയങ്ങൾക്കായി മാറ്റിവച്ചിട്ടുണ്ട് എങ്കിൽ അത് ഒരു ട്രസ്റ്റിനോ ഒരു സൊസൈറ്റിക്കോ അടിയിൽ ആണ് എങ്കിൽ, ഇതുവരെ ഏതെങ്കിലും കോടതികൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അതൊന്നും ബാധകമാകാതെ തന്നെ പുതിയ WAQF ആക്ട് അതിന് ബാധകം ആയിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നാം ഇനി പരിശോധിക്കേണ്ടത് രണ്ടായിരത്തി അമ്പത് നവംബർ മാസം ഒന്നാം തീയതി സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന മുസ്ലിം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചാം നമ്പരായി രജിസ്റ്റർ ചെയ്ത ആധാരം ഒരു WAQF ആണോ അല്ലയോ എന്നുള്ളതാണ്. സിദ്ദിഖ് സേട്ടുവിന്റെ പ്രമാണത്തിന്റെ മൂന്നാമത്തെ വരിയിൽ പറയുന്നത്, ഫറൂഖ് കോളേജ് ഇന്ത്യ ഗവൺമെന്റ് വക ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇരുപത്തി ഒന്നാം നമ്പർ ആക്ടിനടിയിൽ രജിസ്റ്റർ ചെയ്യിച്ച് മദ്രാസ് സ്റ്റേറ്റിൽ മലബാർ ജില്ലയിൽ ഏറനാട് താലൂക്കിൽ ഫറൂഖ് നല്ലൂർ അംശം ദേശത്ത് ഓഫീസ് സ്ഥാപിച്ച് പ്രവർത്തനം നടത്തി വരികയാണ് എന്നാണ്. അതിന്റെ പേരിലാണ് ഈ പ്രമാണം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നർത്ഥം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതി സിദ്ദിഖ് സേട്ടു, ഇപ്പോൾ നമ്മുടെ WAQF board ഉം WAQF സംരക്ഷണ വേദിയും ഒക്കെ പറയുന്ന പോലെ ഒരു ധർമ്മസ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിനായി നീക്കിവച്ച വസ്തുക്കൾ കൈമാറ്റം ചെയ്യപ്പെട്ടത് ഒരു സൊസൈറ്റിയുടെ പേരിൽ ആയിരുന്നു. അപ്പോൾ ഇനി ഭേദഗതികളോടെയും മുൻകാല പ്രാബല്യത്തോടെയും നിലവിൽ വരാൻ പോകുന്ന WAQF ആക്ടിന്റെ സെക്ഷൻ രണ്ട് പ്രകാരം WAQF ബോർഡിന് ഈ ഫറൂഖ് കോളേജിന്റെ വസ്തുവകകളിൽ യാതൊരു വിധത്തിലുള്ള ക്ലെയിമുകളും ഉന്നയിക്കാൻ സാധിക്കുന്നതല്ല. കാരണം ഇനി മേലാൽ എന്ന് മാത്രമല്ല, മുൻകാല പ്രാബല്യത്തോടുകൂടി WAQF ബോർഡിന് ഒരു സൊസൈറ്റിയുടെ മേലും ഇനി ഒരു അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുന്നതല്ല. ഇതുവരെ അങ്ങനെ വല്ല ക്ലെയിമും ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ ഏതെങ്കിലും കോടതികൾ ഇടപെട്ട് അത് WAQF ആണെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതൊക്കെ നൾ ആൻഡ് വോയിഡ് അബിനിഷ്യൂ ആകാൻ പോകുന്നതാണ്. അതായത് ആരംഭത്തിലെ അസാധുവായിരിക്കും എന്നർത്ഥം. അതിന്റെ അടിസ്ഥാനത്തിൽ നാം ഇനി ഈ മുനമ്പത്തെ ജനങ്ങൾ ഫറൂഖ് കോളേജിൽ നിന്നും വസ്തു വാങ്ങിച്ച കാലഘട്ടത്തിലേക്ക് പോവുകയാണ് എങ്കിൽ ഫറൂഖ് കോളേജ് അവർക്ക് പൂർണ്ണ ഉടമസ്ഥത ഉണ്ടായിരുന്ന വസ്തുവകകളെയാണ് പൈസ വാങ്ങി പ്രതിഫലം വാങ്ങി മുനമ്പത്തുകാർക്ക് വിലയാധാരം എഴുതി നൽകിയത്. അതായത് ഒരു സൊസൈറ്റിക്ക് വസ്തുക്കൾ വാങ്ങാനും വിൽക്കാനും കടമെടുക്കാനും കടമടയ്ക്കാനും ഒക്കെയുള്ള പരിപൂർണ സ്വാതന്ത്ര്യം ഉണ്ട്. അതൊരു വഖഫിന് സമാനമല്ല. WAQF ബോർഡിന് അതിൽ യാതൊരു വിധത്തിലുള്ള നിയന്ത്രണവും ഏർപ്പെടുത്താൻ സാധിക്കുന്നതല്ല എന്നാണ് അർത്ഥം.
അപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള റവന്യൂ നിയമങ്ങൾ പ്രകാരം അതിൻ്റെ നിബന്ധനകളെല്ലാം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി വസ്തു വാങ്ങിയ മുനമ്പത്തെ ജനങ്ങൾ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരായി മാറുന്ന വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് നാം ഈ നിയമം, പുതിയ നിയമം എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമോ അന്നു മുതൽ കാണാൻ പോകുന്നത്. WAQF ബോർഡിനോ WAQF സംരക്ഷണ സമിതിക്കോ ഇനി MUNAMBAM ഒരു നഷ്ടസ്വപ്നമായി അവശേഷിക്കും എന്നുള്ളതാണ് സന്തോഷകരമായ വസ്തുത. ഇത് വളരെ വിചിത്രമായ ഒരു ഈശ്വര നിശ്ചയമായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. കാരണം ഈ ഭേദഗതിയിലൂടെ മുനമ്പത്തെ ജനതയ്ക്ക് പരിഹാരം ഉണ്ടാകും എന്ന് ജെ പി സി പോലും അറിഞ്ഞിരുന്നില്ല. WAQF ആക്ടിനെയും മുനമ്പത്തെ ചരിത്രത്തെയും കൂടാതെ ഫറൂഖ് കോളേജിന്റെ ചരിത്രവും അതിന്റെ നിയമപരമായ സ്റ്റാറ്റസും അറിയാവുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു സത്യം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ആ സത്യം കണ്ടുപിടിക്കാനും അത് ജനങ്ങളുടെ മുന്നിലേക്ക് വിളിച്ചു പറയാനും എനിക്ക് കഴിഞ്ഞത് ഒരു ഈശ്വര നിശ്ചയമായി ഞാൻ കാണുകയാണ്. ഇതുവരെ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ ഉദാഹരണം കൂടി പറയാം. നമുക്കെല്ലാവർക്കും അറിയാം, സത്താർ സേട്ടുവിന്റെ ചെറുമകളാണ് എറണാകുളത്ത് ഇപ്പോൾ WAQF ബോർഡിന്റെ പിടിയിൽ അമർന്ന് കരയുന്നത്. അവരുടെ അപ്പൂപ്പൻ ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റ് ഈ വഖഫാണെന്ന് പറഞ്ഞിട്ടാണ് ഈ WAQF BOARD അവരുടെ വസ്തുവകകൾ ഏറ്റെടുത്തിരിക്കുന്നതും അവർ അവരുടെ കിടപ്പാടത്ത് നിന്നും ഇറങ്ങിപ്പോകണം എന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നാം കണ്ടു, ഇനി മേലാൽ WAQF ബോർഡിന് മുൻകാല പ്രാബല്യത്തോടെ തന്നെ ഓരോ ട്രസ്റ്റിലും കൈവയ്ക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് MUNAMBAM മാത്രമല്ല, അവിടുത്തെ ഷംസാദ് ഹുസൈൻ എന്ന് പറയുന്ന ആ സ്ത്രീയുടെയും പ്രശ്നം പുതിയ ഭേദഗതി നിയമം നിലവിൽ വരുന്നതോടുകൂടി പരിഹരിക്കപ്പെടുകയാണ്. നാം ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ പരിഷ്കാരം എന്ന് പറയുന്നത് WAQF ബോർഡിന്റെ മുഖത്തേറ്റ ഏറ്റവും വലിയ ഒരു അടിയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ വിഭജന കാലഘട്ടത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരുപാട് ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ഇവിടെ നിന്നും ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും മറ്റും ഒക്കെ പോകുകയുണ്ടായി. അങ്ങനെ അവർ ഉപേക്ഷിച്ചിട്ട് പോയ വസ്തുക്കളെ ഇവാക്യൂ പ്രോപ്പർട്ടീസ് ആക്ടിനടിയിൽ കൊണ്ടുവന്ന് സർക്കാർ സംരക്ഷണത്തിൽ നിലനിർത്തി വരികയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മുസ്ലിം മത പ്രീണനത്തിന്റെ ഭാഗമായി മൻമോഹൻ സിംഗ് ആ വസ്തുക്കളെല്ലാം WAQF ബോർഡിന് കൈമാറ്റം ചെയ്തു. അപ്പോൾ ഇവിടെ നാം ആലോചിക്കേണ്ട കാര്യം, ഇവാക്യൂ പ്രോപ്പർട്ടീസ് ആക്ടും ഒരു സ്റ്റാറ്റ്യൂട്ടായിരുന്നു. അതിനടിയിലുണ്ടായിരുന്ന വസ്തുക്കൾ ഇപ്പോൾ WAQF ബോർഡിന് കൈമാറിയതൊക്കെ ഈ പരിഷ്കാരത്തോടെ വീണ്ടും സർക്കാരിലേക്ക് തിരിച്ചു വരുവാൻ പോവുകയാണ് എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്നത് ഒരു സന്തോഷകരമായ വാർത്തയാണെങ്കിൽ തന്നെയും നാം മനസ്സിലാക്കേണ്ടത് വരും ദിവസങ്ങളിൽ അവരുടെ എം പി ആയ ഹൈബി ഈഡനും അദ്ദേഹത്തിന്റെ കൂട്ടുകാരായ മറ്റ് കോൺഗ്രസ് എം പിമാരും കൂടാതെ എൽ ഡി എഫിന്റെ എം പിമാരും ഒക്കെ ഈ കൊണ്ടുവരാൻ പോകുന്ന WAQF ഭേദഗതി നിയമത്തെ പാർലമെന്റിന്റെ ഇരു സഭകളിലും നഖശിഖാന്തം എതിർക്കാൻ പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ എൻ്റെ പ്രൈമറി ക്ലാസ്സിൽ എവിടെയോ പഠിച്ചിട്ടുണ്ട്, മല്ലനും മാദേവനും എന്നുള്ള ഒരു കഥയിൽ പറയുന്നുണ്ട്, ആപത്തിൽ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ എന്ന്. MUNAMBAM ജനത എന്നും നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയായ മോദിജിയോടും കൂടാതെ അഗാഖാനി, ദാവൂദി ബോറ എന്ന മുസ്ലിം ഉപമത വിഭാഗങ്ങളോടും കടപ്പെട്ടിരിക്കേണ്ടവരാണ്. അക്കാര്യം അവർ എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് ഉണ്ടാക്കി ഈ ഭാരതത്തിന്റെ മേൽ അടിച്ചേൽപ്പിച്ച ഡ്രാക്കോണിയൻ നിയമമായ WAQF ആക്ടിന് അതിന്റെ പല്ലും നഖവും ഒക്കെ ഊരി ഒരു ഭരണഘടനാപരമായ ഒരു സ്ഥാപനമാക്കി മാറ്റിയ അല്ലെങ്കിൽ മാറ്റാൻ പോകുന്ന എൻ ഡി എ സർക്കാരിന് എൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും രേഖപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് രാഷ്ട്രീയമില്ല. ആര് എന്ത് നല്ല കാര്യം ചെയ്താലും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും. അതിനി നമ്മുടെ ചീഫ് മിനിസ്റ്റർ ആണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും. തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയുകയും ചെയ്യും. അവസാനമായി നമ്മുടെ ഭരണഘടനയ്ക്കും അത് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കും തത്വങ്ങൾക്കും ഒരു ബിഗ് സല്യൂട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ തൽക്കാലം നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.